അങ്ങനെ ഗുഡ് മോർണിംഗ് ഏതൻസ്. നമ്മൾ ഇന്നലെ താമസിച്ച ഹോട്ടലാണത്, ബ്രീസ് ബൂട്ടിക് ഏതൻസ്. ഇനി ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സ്വപ്ന ഭൂമിയിലേക്കാണ്, സെൻറോറിനി എന്ന് പറയുന്ന ഒരു ദ്വീപിലേക്ക്. ആറ് മണിക്കൂർ ഇവിടുന്ന് നമ്മൾ ഷിപ്പ് ജേണി ഉണ്ട് സെൻറോറിനിയിലേക്ക്. ഒരുപാട് സിനിമകൾക്ക് വേദിയായിട്ടുള്ള ആ ഒരു ഭൂമിയിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ ഇനി സെൻറോറിനിയുടെ കാഴ്ചകളിൽ കാണാം. അങ്ങനെ ഏതൻസിലെ പോർട്ടിലെത്തിയിരിക്കുകയാണ്. നമുക്ക് ഇന്ന് ലക്ഷ്യം നേരെ സെൻറോറിനി പിടിക്കുകയാണ്. അപ്പോൾ സെൻറോറിനിയിലേക്കുള്ള യാത്രാ മാർഗമാണ് നമ്മുടെ ഈ ഒരു വലിയ ഷിപ്പ് എൻ്റെ പുറകിൽ കാണുന്നത്. ഇതാണ് ഏതൻസിലെ പോർട്ട്. ഒരുപാട് ഷിപ്പുകൾ നിർത്തിയിട്ടതായിട്ട് കാണാം. ഈ ഒരു ഷിപ്പിലാണ്, പടുകൂറ്റൻ ഷിപ്പിലാണ് നമ്മളിന്ന് പോകുന്നത്. ബ്ലൂ സ്റ്റാർ എന്നാണ് കമ്പനിയുടെ പേര്. അതിലാണിന്ന് യാത്ര. നമ്മൾ ഈ ഷിപ്പിലെ വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ വലിയ ഷിപ്പ് എന്ന് പറയുന്നതിനേക്കാളും ഫെറി എന്ന് പറയുന്നതാണ് ശരി. കാരണം ഇതിനകത്ത് നമ്മൾ ബസ്സും കാറും ഒക്കെ കയറ്റി കൊണ്ടുപോകാനും പറ്റും. അതുകൊണ്ട് തന്നെ ഇതൊരു ഫെറി സർവീസ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷിപ്പിൽ കയറുവാനുള്ള ടിക്കറ്റ്. നാൽപ്പത്തിനാല് യൂറോ ആണ് ഇവിടുന്ന് നമ്മൾക്ക് ആ സെൻറോറിനി ഐലൻഡിലേക്ക് യാത്ര ചെയ്യാനുള്ള ചിലവ്. പുറകിലൊന്നുമില്ല, തന്നെയാണ് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിനി ഷിപ്പിൽ കയറാം. നമ്മൾ സ്കാൻഡിനേവിയയിലൊക്കെ നമ്മൾ സ്കാൻഡിനേവിയയിലൊക്കെ യാത്ര ചെയ്ത പോലെ തന്നെയുള്ള ഒരു ഫെറി ഷിപ്പ് സർവീസാണ്. വാഹനങ്ങളൊക്കെ അതിനകത്തേക്ക് കയറ്റിയിടുന്നത് കാണാം. വലിയൊരു ട്രക്കൊക്കെ കയറുന്നുണ്ട്. അങ്ങനെ ഷിപ്പിൻ്റെ മുകളിലോട്ട് കയറുകയാണ്. അങ്ങനെ അടിപൊളി ഒരു ഷിപ്പ് തന്നെയാണ്. നമ്മൾ സ്കാൻഡിനേവിയയിൽ നിന്നൊക്കെ കയറിയ പോലെ തന്നെ എട്ട് നിലകളുണ്ട്. അടിയിലേക്കും മുകളിലേക്കുമായിട്ടാണ്. വലിയൊരു റെസ്റ്റോറൻറ്റ് കാണാം. ഇതിൻ്റെ മുകളിലോട്ടൊന്ന് കയറി നോക്കാം. ഡെക്കാണ് നമ്മുടെ ലക്ഷ്യം. സെവൻത്ത് എയ്ത്ത് എയ്ത്ത് ഫ്ലോറിലാണ് ഡെക്ക് എന്ന് കേട്ടു. പോയി നോക്കട്ടെ. നമ്മൾ വിശാലമായിട്ടുള്ള ഇതിൻ്റെ ഡെക്കിലുള്ള റെസ്റ്റോറൻറ്റിലെത്തി. ഒക്കെ റെസ്റ്റോറൻറ്റിൻ്റെ ഏരിയകളാണ്.
വലിയ ലൈഫ് ബോട്ട് നമുക്കിവിടെ കാണാം. ലൈഫ് ബോട്ട് കെട്ടിവെച്ചിരിക്കുന്നു. രണ്ടെണ്ണം ഉണ്ട്. താഴെ ഏതൻസ് സിറ്റി നമുക്ക് കാണാം. മൂവായിട്ടില്ല അവിടുന്ന്. ഇതൊക്കെ റെസ്റ്റോറൻറ്റുകളാണ്. ഇവിടെ നിന്നാൽ നല്ലപോലെ കടലൊക്കെ ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഇതിന് മുകളിലേക്ക് നമുക്ക് പ്രവേശനമില്ല, ഇതുവരെ നമ്മുടെ എൻട്രി ഉള്ളൂ. അതുകൊണ്ട് നമുക്കിന്ന് ഇവിടെ സെറ്റാക്കാം. ഏതൻസ് സിറ്റി ഉണരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ സമയം ആറ് മുപ്പത്തെട്ട്, ഉണർന്നുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. രാവിലെ നാല് മണിക്ക് തന്നെ നമ്മൾ എഴുന്നേറ്റു, റെഡിയായി നേരെ ഷിപ്പിലേക്ക് കയറുകയായിരുന്നു. ഷിപ്പിൻ്റെ എൻജിനിൽ നിന്നുള്ള പുക മുകളിലൂടെ ഇങ്ങനെ പോകുന്നത് കാണാം. നല്ല കട്ട പുക തന്നെയാണ്. നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റ് ഇതിൻ്റെ നേരെ തൊട്ട താഴെയുണ്ട്. ഷിപ്പ് പോകാനുള്ള അലാറമൊക്കെ അടിച്ചിട്ടുണ്ട്. വാവ്, ആളുകൾ കയറിക്കൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. നമുക്ക് താഴെ കാണാം, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ സെൻറോറിനി കാണാനായിട്ട് ഉള്ള വരവിലാണ്. അവിടെ മറ്റൊരു ഷിപ്പ് നിർത്തിയിട്ടുണ്ട്. ഇത് വലിയൊരു ഷിപ്പൊന്നുമല്ല, ഒരിടത്തരം ഫെറി സർവീസും ഷിപ്പ് സർവീസും കൂടിയുള്ള ഒരു റൂംസും ഉണ്ട് ഇതിനകത്ത് താമസിക്കാനായിട്ടുള്ള. കാരണം ഇവിടെ അറുന്നൂറിലധികം ദ്വീപുകളുണ്ട് ഗ്രീസിൽ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ദ്വീപിലേക്കും കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒട്ടനവധി ഷിപ്പ് സർവീസുകളും ഇവിടെയുണ്ട്. ഗ്രീസിൻ്റെ ഫ്ലാഗ് ലോറിയൊക്കെ കയറി പോകുന്നുണ്ട്. ഇതൊക്കെ എക്സിക്യൂട്ടീവ് ചെയേഴ്സൊക്കെയാണ് ഈ ഒരു ഭാഗത്ത്. എക്സിക്യൂട്ടീവ് ഏരിയ ആണ്. നമ്മൾ ആറാം നിലയിലേക്ക് വീണ്ടും കയറുകയാണ്. ഇവിടെ ഒരു ഷോപ്പുണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. ഡ്യൂട്ടി ഫ്രീ ഒന്നുമല്ല, സാധാ ഷോപ്പ്. ഇതാണ് നമുക്ക് ഇരിക്കാനുള്ള സ്ഥലം. നമ്മുടെ ടിക്കറ്റ് പ്രകാരം നമുക്കിവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കാം. നല്ല സീറ്റുകളാണ്.
അങ്ങനെ നമ്മുടെ വണ്ടി വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഏതൻസ് സിറ്റിയെ പുറകിലാക്കിക്കൊണ്ട് നമ്മുടെ ഷിപ്പ് യാത്ര ആരംഭിച്ചിരിക്കുകയാണ്.
Hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
ഇപ്പോൾ നമ്മളുള്ളത് സെൻറ്റോറിനിയിലേക്കുള്ള ക്രൂയിസ് ഷിപ്പിലാണ്. ക്രൂയിസ് ഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫെറിയും അതുപോലെ തന്നെ ഷിപ്പും കൂടിയ ഒരു ഷിപ്പിലാണ് യാത്ര ചെയ്യുന്നത്. വളരെ അതിമനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. നമ്മൾ ഇവിടുന്ന് ഏകദേശം അഞ്ച് അഞ്ചര മണിക്കൂർ ആറ് മണിക്കൂറിനടുത്തുള്ള ഒരു യാത്രയിലാണ് അതിമനോഹരമായിട്ടുള്ള ഏതൻസിന്റെയും ഗ്രീസിന്റെ ഒരു സൈഡിന്റെയും കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടുള്ളൊരു യാത്രയാണ്. ഈ കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏകദേശം ഈ ഒരു ഏതൻസ് സിറ്റിക്ക് സമീപമായിട്ട് അറുന്നൂറോളം ദ്വീപുകളുണ്ട്. അറുന്നൂറോളം ദ്വീപിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ദ്വീപാണ് സെൻറോറിനി. ഈ സെൻറോറിനി എന്നൊരു ദ്വീപിലാണ് ഏറ്റവും ഭംഗിയുള്ള നമുക്കുള്ള കാഴ്ചകൾ കാണാനുള്ളത്. വെള്ള കളറുള്ള ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെയുള്ളത്. ഒരുപാട് ഫിലിം ലൊക്കേഷനുകൾക്ക് വേദിയായിട്ടുള്ള സെൻറ്റോറിനിയേക്കുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ഷിപ്പ് യാത്രയിലാണിപ്പോൾ. ഈ ഒരു യാത്ര നമുക്ക് എൻജോയ് ചെയ്യാം. Greece എന്ന രാജ്യത്തിൻ്റെ ഫ്ലാഗ് ഇങ്ങനെ പാറി പറക്കുന്നുണ്ട് ഷിപ്പിന് പുറകിലായിട്ട്. നമ്മളിപ്പോൾ ഏതൻസ് സിറ്റിയിൽ നിന്ന് ഒരുപാട് ദൂരെയായി കഴിഞ്ഞു. ഒരുപാട് ദ്വീപുകൾ നമുക്ക് കാണാം. അറുന്നൂറിലധികം ദ്വീപുകളാണ് ഈ ഒരു ഏരിയയിലുള്ളത് ഗ്രീസിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ. ഇതൊക്കെ ദ്വീപുകളാണ് നമ്മൾ കാണുന്ന ഭാഗങ്ങളൊക്കെ. അവിടെ ഭൂരിഭാഗം ദ്വീപുകളിലും ആൾതാമസമുണ്ട്, ജനങ്ങളൊക്കെ താമസിക്കുന്ന സ്ഥലം തന്നെയാണ്. അവിടേക്കായിട്ട് നിരവധി ഷിപ്പുകളും ഫെറികളും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കടലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട്. കടലിൻ്റെ അഗാധതയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്രയായിക്കൊണ്ടിരിക്കുന്നത്. പല ഭാഗങ്ങളിലും കുറേ ഐലൻഡുകൾ കാണുന്നുണ്ട്. വെള്ളമൊക്കെ നല്ല ബ്ലൂ കളറായിട്ടുണ്ട്. കറക്റ്റ് ബ്ലൂ കളറാണിപ്പോൾ. ഓ,
Twenty-nine and I find myself I could happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again.
നമ്മുടെ യാത്രയുടെ ഇടയിലായിട്ട് മറ്റൊരു ദ്വീപിൽ ഈ ഒരു ഷിപ്പ് അടുക്കുകയാണ്. ഇവിടെ ഒരു ഡോക്കൊക്കെ ഉണ്ട്, പോർട്ടിൻ്റെ ഒരു ഭാഗമുണ്ട്. അവിടേക്ക് നമ്മുടെ ഷിപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും കുറേ പേര് ഇറങ്ങാനുണ്ട്. ഇറങ്ങാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ബിൽഡിങ്ങുകൾക്കും വെള്ള കളറാണ് എന്നുള്ളതാണ്. വെള്ളയും നീലയും മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ മലയുടെ മുകളിലേക്കൊക്കെ നോക്കുക, ഫുള്ളായിട്ട് ബിൽഡിങ്ങുകളാണ്. പോർട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വടങ്ങളൊക്കെ വലിച്ചു കെട്ടുന്നുണ്ട്. ഇവിടെ കുറേ വാഹനങ്ങളും ഒക്കെ ഇറങ്ങാനുണ്ട്.
Life lessons come one in a dozen. The other eleven give something from nothing. Life lessons come one in a dozen. The other eleven give something from nothing. Life Come one in a dozen. The other eleven give something from nothing. Life changes, just open the door. One thing's certain, I'll open.
Paros എന്നൊരു ദ്വീപിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടിരിക്കുന്നത്. പാറോസ് എന്നൊരു ഐലൻഡിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് കുറേ പേരൊക്കെ കയറാനുണ്ട്. ലോറികളൊക്കെ വരുന്ന കയറുന്നത് കാണാം, വലിയ ട്രക്കുകളൊക്കെ. അങ്ങനെ കുറേ ഐലൻഡ്സിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ ഷിപ്പ് സർവീസുകളെല്ലാം. ഇവിടെയും ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്. വീടുകളും മറ്റനുബന്ധ സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമ്മുടെ ഷിപ്പിലെ ലഞ്ചാണ്. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ മായി. ഐലൻഡിലേക്ക് നമ്മുടെ ഷിപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. എല്ലാ ബിൽഡിങ്ങുകളും ഐവറി കളറിലാണ്. ഐവറി.
ഈ സ്റ്റോപ്പിലല്ല നമ്മൾക്ക് ഇറങ്ങേണ്ടത്, അടുത്ത സ്റ്റോപ്പാണ്. ഈ ഐലൻഡിന്റെ പേര് ചോറ എന്നാണ്. ചോറ ഐലൻഡിലാണ് ഇപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. സെൻറോറിനി ഇനി അടുത്ത ഒരു ദ്വീപാണ്. ഏകദേശം ഒരു മണിക്കൂർ കൂടി യാത്രയുണ്ട്. അങ്ങനെ നമ്മൾ സെൻറോറിനി ഐലൻഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
She puts her hand in mine.
അങ്ങനെ സെൻറോറിനിയുടെ അതിമനോഹര കാഴ്ചകളിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെങ്കുത്തായിട്ടുള്ള പാറക്കൂട്ടങ്ങൾക്ക് മുകളിലായിട്ടൊരു നഗരം, വലിയൊരു നഗരം, അതാണ് സെൻറോറിനി. ഒരു വലിയൊരു ക്രൂസ് ഷിപ്പൊക്കെ കിടക്കുന്നത് കാണാം അവിടെ. ക്രൂസ് ഷിപ്പ് കിടക്കുന്നതായിട്ട് കാണാം. ഒന്നല്ല, രണ്ട് മൂന്ന് ക്രൂസ് ഷിപ്പുകളുണ്ട് ഇവിടെ. വളരെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അനേകം ക്രൂസ് ഷിപ്പുകളും ചെറിയ ക്രൂസ് ഷിപ്പുകളും ഒക്കെ ഈ ഒരു ഭാഗത്ത് അടുത്തിട്ടുണ്ട്. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ടാവും. വളരെ അതിമനോഹരമായിട്ടുള്ളൊരു ജനവാസ പ്രദേശം തന്നെയാണ്. അഗ്നിപർവ്വത സ്ഫോടന ഫലമായിട്ടുണ്ടായിട്ടുള്ള ലാവയും പാറകളും ഒക്കെ ചേർന്നിട്ടാണ് ഈ ഒരു ഐലൻഡ് രൂപീകൃതമായത്. അതിനു മുകളിൽ മൂവായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജനവാസം ആരംഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഒരു ഭീകരൻ ക്രൂയിസ് ഷിപ്പാണ് ഈ കാണുന്നത്, എം എസ് സി ഡിവിന. ഒട്ടനവധി മുറികളുള്ള അതിഗംഭീരമായിട്ടുള്ളൊരു ഷിപ്പാണ്. മുകളിലൊക്കെ സ്വിമ്മിംഗ് പൂളും അതുപോലെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇതിനകത്തുണ്ടാവും. പത്ത് പന്ത്രണ്ട് നിലയോട് കൂടിയ അതിഗംഭീരമായിട്ടുള്ളൊരു ഷിപ്പ്.
മറ്റൊരു ക്രൂയിസ് ഷിപ്പും കൂടി ഇവിടെ കിടപ്പുണ്ട്, സെവൻ സീസ് വോയേജർ. ഇത് മറ്റേ നേരത്തെ കണ്ട ഷിപ്പിൻ്റെ അത്ര വലിയതല്ല. ഈ പാറകളുടെയൊക്കെ ഡിസൈനുകളും കാര്യങ്ങളും കണ്ടാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇതൊരു അഗ്നിപർവ്വത സ്ഫോടനത്തിൽ ഉണ്ടായതാണെന്നുള്ളത്. ലാവയും അതുപോലെ തന്നെ തെറിച്ചു വന്ന കല്ലുകളും എല്ലാം സെറ്റായി ഉണ്ടായിരിക്കുന്ന ഒരു ഭൂപ്രദേശമാണ് ഇപ്പോൾ ഈ ഒരു ഐലൻഡ്. വാഹനങ്ങളൊക്കെ മലയുടെ മുകളിലേക്ക് കയറി പോകുന്നത് നമുക്ക് കാണാം. ഇത് വിശാലമായിട്ടുള്ള റോഡുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ബസ്സുകളൊക്കെ കയറി പോകുന്നുണ്ട്. നമ്മൾ അടുക്കാൻ പോകുന്ന ഒരു പോർട്ട് ഇതാണ്. ഇവിടെ ആയിരിക്കും നമ്മുടെ ഷിപ്പ് അടുക്കാൻ പോകുന്നത്. അവിടുന്ന് നമുക്ക് ബസ്സിൽ കയറിയിട്ട് ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് എത്തണം. അവിടെയാണ് ഈ വീടുകളും കാര്യങ്ങളും ഒക്കെ അതിമനോഹരമായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ സെറ്റാക്കിയിരിക്കുന്നത്. ആ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിലാണ്. അങ്ങനെ നമ്മൾ ഷിപ്പ് ഏകദേശം ഡോക്കിനോട് അടുത്തു. ഇനി ഇറങ്ങിയിട്ട് ബാക്കി സെൻറ്റോറിനിയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് നീങ്ങാം. അങ്ങനെ സെൻറ്റോറിനിയുടെ പോർട്ടിലേക്ക് നമ്മുടെ ഷിപ്പ് അടുക്കുകയാണ്. മുകളിലേക്കൊക്കെ വാഹനങ്ങളൊക്കെ കയറി പോകുന്നത് കാണാം. അങ്ങനെ അങ്ങനെ സെൻറ്റോറിനി എന്ന ഐലൻഡിൽ കാലുകുത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളാണ്. നമ്മളിപ്പോൾ ഷിപ്പ് ഇറങ്ങി, ആണ് നമ്മുടെ ഷിപ്പിൽ നിന്നും നമ്മൾ താഴോട്ട് ഇറങ്ങി ഈ ഒരു ഐലൻഡിലെ അടിപൊളി കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഈ മലകളൊക്കെ കയറിയിട്ട് വേണം നമ്മൾ അതിൻ്റെ ഏറ്റവും മുകളിലേക്ക് എത്താൻ. അവിടെയാണ് സെൻറ്റോറിനി സിറ്റി ഉള്ളത്.